ഇന്നത്തെ കുഴൽമന്ദം ചന്ത പുലർച്ചെ ആറ് മണിക്കെടുക്കണ വീഡിയോ ട്ടാ. ആറ് മണിക്കെടുക്കണ വീഡിയോണ്. കാളക്കന്നുകളാണ് കൂടുതൽ ഇവിടെ ഉള്ളത്, പിന്നെ മൂരിക്കന്നുകളും. അപ്പൊ ഇന്ന് നമ്മൾ പോണത് കുഴൽമന്ദം ചന്ത.
കോയൽ
കോയൽമന്നൻ അല്ലേ? കുഴൽമന്ദം ചന്ത, കുഴൽമന്ദം കുഴൽമന്ദം ചന്തയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കുഴൽമന്ദം ഇവിടെ പാലക്കാട് മടങ്ങുക.
പാലക്കാട് ഉണ്ടായിരിക്കും ചന്ത.
ആ
അപ്പൊ നമ്മള് കുഴൽമന്ദം ചന്തയിൽ നിന്ന് നമ്മൾ മടങ്ങി വരികയാണ്. കാരണം അപ്പൊ അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്കൊന്ന് പോവാ. അപ്പൊ ഹലോ ഗേസ്, അപ്പൊ ഇന്ന് ഞങ്ങൾ കുഴൽമന്ദം ചന്തയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി അവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് തിരിച്ചു വന്ന്. അപ്പോ ഇന്നത്തെ ചന്തയില് കന്നുകൾ ഉണ്ടാ, കുറവാ, കൂടുതലാ? കറുപ്പേട്ടന്റെ വിശദ വിവരങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
അതെ, ഒന്ന് കന്ന് കുറവാ.
പറയേ. കന്ന് കുറവാണ്. കുറെ ആൾക്കാരായി പറഞ്ഞു കുഴൽമന്ദം ചന്ത, കുഴൽമന്ദം ചന്ത ഇടണോ ഇടണമെന്ന്. അപ്പൊ ഇന്ന് നമ്മള് നാല് മണിക്ക് നമ്മളെ കക്കിടിപ്പുറം ഭാഗത്തുനിന്ന് പുറപ്പെട്ടതാണ്. അപ്പൊ നമ്മള് കുഴൽമന്ദം ചന്തയത്തെ വീഡിയോയും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണാം. Let's go the video.
ആ യെസ്.
നല്ല പോത്തുകള് കുഴൽമന്ദം ചന്തയത്തെ.
നല്ല
ഭയങ്കര ലെവലല്ലേ കൊള്ളന്നൂര്. ഇതാ പോത്തും കുട്ടികൾ,
നമ്മളാ നമ്മളെ
വാണിയംകുളം ചന്തയത്തെ പോത്തും കുട്ടികളാണ് കേട്ടോ. ഏ വലിപ്പമുണ്ടല്ലോ, വലിപ്പത്തിനൊന്നും
ഞാൻ കന്ന് വലിക്കണം അല്ലല്ല, ഈ കന്ന് കന്ന് വ്യത്യാസം
ഇന്ന് കൊടുന്നില്ലേ?
ഉണ്ട്, ഒരു ആറുണ്ട്.
എന്ത് ഇവിടെ നിൽക്കണെന്നിട്ട്
കന്ന് വെക്കില്ല.
വരുന്നുള്ളൂ അല്ലേ?
വാണിയംകുളത്തെ വില പറഞ്ഞില്ല.
കന്നറിയിച്ച വാങ്ങിയോടാ.
നിങ്ങള് നമ്മള അങ്ങനെ പറഞ്ഞ നിങ്ങളെ കന്ന് നമ്മൾ വിറ്റായിരുന്നു. ഇസ്മാലിക്ക ഇസ്മാലിക്കാക്ക് കന്ന് കൊടുത്തിട്ട് ഇസ്മാലിക്കാനെ കന്ന് തട്ടിയതാ പറഞ്ഞു.
ആ അയ്യോ, ആക്കണ്ടാവും. അതിനൊക്കെ ധൈര്യമുള്ളവർ
ആ അതിന് തട്ടി ഒന്ന് ഒന്ന് കൊണ്ടുപോയി വിറ്റണ്ട അല്ലേ?
അത് അതിനൊക്കെ ധൈര്യമുള്ളവര് വാങ്ങിയാൽ മതി. ചിലപ്പോ പോത്ത് തട്ടും. ഏ
ഒന്ന് വിറ്റണ്ട അലിയ ധൈര്യോട്.
ആന അടയില്ലാച്ചിട്ട് ആന വാങ്ങാൻ പറ്റുമോ? ആന അടയും.
എന്താ ഇതൊക്കെ വില പറഞ്ഞു നിങ്ങള്?
ഇതെന്താ നാൽപ്പത്തിരണ്ട്?
എന്താ ഞാൻ ഇത്ര ലോകം അവിടെ നിന്ന് വന്നേക്ക് വില കൂട്ടിയാണ് പറയാ?
നിങ്ങളെ ചോദിച്ചോളൂ, നിങ്ങൾ ചോദിച്ചു പഠിക്കുക.
ഏ
നിങ്ങളുടെ നിലവാരത്തിൽ നിങ്ങൾ ചോദിച്ചു പഠിക്കണം. നാൽപ്പത്തയ്യായിരം മീനെ പറയുന്നത്, രണ്ടു കൂടി നാൽപ്പത്തിരണ്ടായിരം മീൻ.
ആറും കൂടിയിട്ട് എന്താ വില?
ആറ് കൂടി രണ്ട് നാല് ആറ് നാല് നാലേ മുക്കാൽ മീന് പറയുന്നുണ്ട്. നാലേ മുക്കാല് മീനെ പറയുന്നുണ്ട് മുതലാളി. നാൽപ്പത്തിരണ്ട് മീൻ കൊടുത്താണ്.
നാല്പത്തിരണ്ട് വില.
പോത്തുകുട്ടികൾ നോക്ക്, ഗജ വീരന്മാരാണ്, ഗജ വീരന്മാര്. അന്നമാര് ഉണക്ക പോത്തുകുട്ടികളല്ലേ ഏതും.
ഏതായാലും ഗജവീരന്മാരല്ലാത്ത
ആ പോ
അത് കാണിച്ചു കൊടുക്ക്. നാപ്പത്തിരണ്ട് മേലി അത്ര
നിങ്ങൾക്ക് ചോദിക്കാം.
കൊടുത്തു കാര്യമില്ല.
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
ഏ
നിങ്ങൾക്ക് ചോദിച്ചോളൂ.
വില നെഗോസിബിളാ. അപ്പൊ പിന്നെ അടിക്ക് ഇല്ലാന്നല്ല അതിന്റെ അർത്ഥം.
അലിയാ, ഈ പോത്തും കുട്ടി ഇതെന്താടാ?
ഏ
ഇത് ഭയങ്കര സ്ട്രോങ് ആട്ടാ അലിയാ, ഇത് കുറച്ച് ഉഷാറാടാ.
പോത്ത് സാറന്നെ പോ.
അതാ എന്താ പൈ
നമ്മളിപ്പോ വാണിയംകുളം ചന്തത്തെ വിലയാണ് ഇപ്പൊ.
ഇത് വാണിയംകുളം എന്തല്ലോ.
അല്ല അല്ല വാണിയംകുളം അല്ല, കുഴൽമന്ദം ചന്ത മാറുകയാണ് ഇടയ്ക്ക്.
ആ എന്താ മാറുക പറഞ്ഞാ രാവിലെ പോന്ന എന്നിട്ട് ചന്ത മാറുക. എന്താ പിന്നെ വർത്താനം? നാല് മണിക്ക് നീച്ച് വന്നിട്ട് ചന്ത മാറി.
അഞ്ചെണ്ണത്തിന്റെ പൈസക്ക് ആറെണ്ണം, അഞ്ചെണ്ണത്തിന്റെ പൈസക്ക് ആറെണ്ണം,
ഏ നാപ്പത്തിരണ്ട് മേനിയാ പറഞ്ഞു. അപ്പൊ ആറെണ്ണല്ലേ ഇത്?
ആറെണ്ണുണ്ട്. അഞ്ചെണ്ണത്തിന്റെ പൈസ നാൽപ്പത്തിരണ്ട് വെച്ചിട്ട്
അപ്പൊ പിന്നെ ആറെണ്ണത്തിന്റെ പൈസ ആയല്ലോ.
അതെങ്ങനെയാണ്? അതെങ്ങനെ
ഇതിപ്പോ എന്താ ഇത്?
നാപ്പത്തിരണ്ട് റുപ്യക്ക് ഞങ്ങൾ മേടിക്കുകയാണെങ്കിൽ ആറെണ്ണത്തിന്റെ പൈസ ഇവിടെ ആയല്ലോ.
ആ അതന്നെ പറഞ്ഞല്ലോ. ഇത് പണയമുക്കി മേനി മുതലാളി പറഞ്ഞേ, പണയമുക്കി മേനി മുതലാളി പറയുന്നുണ്ട്.
അഞ്ചെണ്ണത്തിന് നിങ്ങൾക്ക് തന്നാലോ ആറെണ്ണത്തിന്റെ പൈസ ആയി.
നിങ്ങൾക്ക് ചോദിക്കാം.
കുറയോ?
എന്താ കുറഞ്ഞ കുറയും.
കുറയോ?
നിങ്ങൾ എത്ര വന്നിട്ടെന്ന് അറിയില്ലോ. നിങ്ങൾ റിയാലോണ്ടോ ഡോളറോണ്ടോ വന്നിട്ടെന്ന് അറിയില്ലോ. റിയാലോണ്ട് വന്ന കുറച്ച് കുറയും, ഡോളർ കൊണ്ട് വന്ന പിന്നെയും കുറച്ച് കൊടുക്കുക. അങ്ങനെയാണ് കച്ചവടം.
അതെ
ശരിമണ്ണ ഒരു അര ഡസൻ തന്നാ
അടിയിലേക്ക് എത്ര പോരും? ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇത് അടിയിലേക്ക് എത്ര വരും എന്നാണ് ചോദ്യം.
അടിയിലേക്ക് വരുന്ന ഇതിപ്പോ എങ്ങനെ പോയാലും നാൽപ്പതിന്റെ താഴേക്ക് വരില്ല കന്നുകൾ.
പണയെ കുറച്ച്
നാല്പതിന്റെ താഴത്ത് വരില്ലേ?
ആ താഴേക്ക് വരില്ല, വലിയ പോത്തുകളല്ലേ.
ആ പിന്നെ നമുക്ക് എത്രക്ക് വേണമെങ്കിൽ ചോദിക്കാം.
ആ അതന്നെ ആ അത് കൊണ്ടുപോകുമ്പോ പൈസ തന്നോ നോക്കി.
ആ ചോദിക്കണതിന് കായൊന്നും കൊടുക്കണ്ട. കൊണ്ടുപോകുമ്പോ പണം കൊടുത്തു തരണം.
അല്ല, പിടിച്ചത് ഇരുമ്പും കടിച്ച കരിമ്പും.
ഏ
പിടിച്ചത് ഇരുമ്പും കടിച്ചത് കരിമ്പും.
മുപ്പത്തഞ്ചിനൊക്കെ ആയാലോ?
അതൊക്കെ ആലോചിക്കട്ടെ, മുതലാളിനോട്ട് ആലോചിക്കട്ടെ. നിങ്ങൾ താത്തി ചോദിച്ചോണ്ട് മുതലാളി
ഇനി മുതലാളി വേറണ്ട. മുപ്പത്തഞ്ചിന് കൊടുക്കോ?
നമ്മളൊക്കെ ജോലിക്കാരില്ല, നമ്മള് പിന്നെ ചോദിക്കില്ല.
മുപ്പത്തഞ്ച് റുപ്യക്ക് ഈ ആറെണ്ണത്തിന് കൊടുക്കോ? അപ്പൊ ഒന്ന് ഫ്രീ ഉണ്ടാവോ?
അപ്പൊ ഫ്രീ ഉണ്ടാവില്ല. താത്തി വെട്ടുമ്പോ ഫ്രീ ഉണ്ടാവില്ല.
താത്തി വെട്ടുമ്പോ ഫ്രീ ഉണ്ടാവും.
താത്തി ചോദിച്ചാ ഫ്രീ തരും.
മുപ്പത്തഞ്ചിനും കൊടുക്കില്ല. മുപ്പത്താറായാലോ?
നോക്കട്ടെ, ആലോചിക്കട്ടെ. നമ്മള്
അലിയ അത് ആലോചിക്കാം.
ആലോചിക്കാം.
മുപ്പത്താറ്.
മുപ്പത്താറ് മണിക്ക് ഇത് മുപ്പത്താറ് മണിക്ക് ഏഹ് ആന്ധ്ര വിലക്ക് ഇവിടെ ചോദിച്ചു പന്ത്രണ്ടായിരം ഉറുപ്പ ചെലവ് വരുന്നുണ്ട് ഒരെണ്ണത്തിന്. പന്ത്രണ്ടായിരം ഉറുപ്പ നിങ്ങൾക്ക് തരാനാകില്ല. നിങ്ങൾ
നിങ്ങള് പന്ത്രണ്ടായിരം പറഞ്ഞാലേ അമ്മക്ക് ഇത് എണ്ണായിരം റുപ്യ ചെലവല്ലേ?
അത്രല്ലല്ലോ.
ഏ അവിടെ നിന്ന് ഓടി വരണ്ടേ?
പിന്നെ പോലീസ് പിടിക്കില്ലല്ലോ.
ഏ
ഇതിപ്പടനാട് കൊണ്ടുപോകണതിന് ചെലവില്ലെന്നോ?
ഇവിടുന്ന് ഇപ്പൊ പോലീസ് പിടിക്കില്ല.
ആ
ആ ഇപ്പൊ ആരും പിടിക്കില്ല, പാർട്ടിക്കാരും പിടിക്കില്ല.
അല്ല, ഇതിപ്പടനാട് കൊണ്ടുപോകണതിന് ചെലവില്ലേ?
അത് വേണം.
പിന്നെന്താ?
ചെലവില്ലാത്തത്
കാരണ
ആ
നിങ്ങൾ പേടിക്കണേ ഞങ്ങള്.
അതല്ല പറഞ്ഞത്, നിങ്ങൾ അവിടെ കൊണ്ടാക്കിയാരോ?
പിന്നെന്താ, എവിടെ വാങ്ങിച്ചെത്തിക്കാം? കേരളത്തിലെ ഒട്ടുക്കും എവിടെ വാങ്ങിച്ചെത്തിക്കാം?
കേരളത്തിലെ എവിടേക്കും നിങ്ങൾ കന്നുകൊണ്ടുപോവോ?
അലിയ നമ്മളാ കാർന്നർ തന്നിക്കണ്.
ആ ഒന്ന് കന്നില്ല ഒന്ന് ഇന്ന് കൊടുത്തില്ലേ?
എന്താ
കൗത്ത് പിടിക്കണ്ട പോത്തിന് ശ്വാസം മുട്ടും. കൗത്ത് പിടിക്കണ്ട പോത്തിന് ശ്വാസം മുട്ടും.
ഇവിടെ പിടിക്കാനാ കൗത്തല്ലല്ലേ, ഇത് പെരട്ടിയല്ലേ?
ആ ഇത് ഇവിടെ ശ്വാസം അതെ, അങ്ങനെ വേറെ പരിപാടി. കൗത്ത്
കൗത്ത് എവിടെ പെരട്ടിട്ട്? ഇത്ര കാലമായിട്ട് പോത്തിന്റെ പെരട്ടിയും കൗത്തും അറിയില്ല.
എന്താ സ്വകാര്യം പറഞ്ഞ കൂടി നിങ്ങള് നട.
ലാസ്റ്റ് ലാസ്റ്റ് സ്വകാര്യമില്ല. മുപ്പത്തൊമ്പത് എനിക്ക് തരാൻ പറഞ്ഞു.
ബക്കറ്റ് വലിച്ചുള്ളത് ഇത് നിങ്ങളോട് നിങ്ങളോട് ഈ ചവിട്ട് മാത്രം പാട്ടാക്കരുത്.
ആ ഏ
മുതലാളി നാൽപ്പത്തഞ്ച് മേനി നാലേ മുക്കാൽ മേനെ പറയണത് ഞാൻ പറഞ്ഞില്ല.
നമ്മൾ ചോദിക്കാ ഇത്
അവന് എത്ര മീൻ ചോദിക്കാലോ. നിങ്ങളപ്പുറത്ത് ഇപ്പുറത്തൊക്കെ പോയി ഇവിടെ നമുക്ക് ഓരോന്നാണ് വിളിച്ചാലോ, നമുക്ക് ഓരോന്നാണ് വിളിച്ചാലോ.
അത് അത് എത്ര വില പറഞ്ഞു?
അതെത്ര പറയട്ടെ, അത് ഇരുപത്തൊമ്പത് മീൻ പറയും.
അത് അവര് പറയണത് അലിയേ, അല്ലല്ല എന്തപ്പ നിങ്ങള് പറഞ്ഞേ
ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത്.
അലിയ?
അന്റെ
തോണ്ടോക്ക്
ആ ഇതടുത്തു, ഇതൊക്കെ ഒന്ന് കണ്ടെടുക്കും.
അതാ നിക്കണ നമ്മളെ ആൾക്കാര്.
ഏത്
അത് നമ്മളെ ആൾക്കാര് ആൾക്കാരവരെ
വേണ്ടാത്തത് സംഭാഷണമൊക്കെ മാറ്റിയിട്ടാണ് നിങ്ങളിവിടെ
ഞാൻ പറഞ്ഞെന്താ അറിയോ, അവര് പറയണതേ ഇരുപത്തി ആറ് മേനിക്കാണ് അവര് പറഞ്ഞത്.
നിങ്ങൾ മേടിക്കുന്ന.
ഏ
അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ കന്ന് പോയി പഠിച്ചോളൂ.
അതൊക്കെ ഒന്ന് കണ്ടെടുത്തിട്ട് പോലെ
അതൊന്ന് മേടിച്ചോളൂ, ആ കന്ന് മേടിച്ചോളെ. നമ്മളെന്ന് മേടിക്കാന്ന് പറയില്ല.
അത് അത്
എവിടെ നിങ്ങൾക്ക് നിലവാരം വെച്ചാൽ അവിടുന്ന് മേടിക്കാം. അതിന് അതിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്.
അതൊന്നും കിട്ടില്ല.
എവിടെ നിലവാരം നിങ്ങൾക്ക് തോന്നണിച്ചാൽ അവിടുന്ന് മേടിക്കാം.
വിലക്കും ചോദിക്കാം, നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ചോദിക്കാം.
വിലക്കും ചോദിക്കും. ആദ്യം ചോദിച്ചു പറഞ്ഞാൽ ചീത്ത പറയുന്നില്ല.
ദാ ആ നിക്കണ ആറ് കുട്ടികളാണ് പറഞ്ഞത്.
അതിന് ഫ്രീ ഉണ്ടാവില്ല.
കുഴൽമന്ദം ചന്തയാണ്.
അതിന് ഫ്രീ ഉണ്ടാവില്ല. നമ്മുടെ അഞ്ചെണ്ണം പോകുന്ന ഫ്രീ ഉണ്ട്.
ഒന്ന് ഫ്രീ ഉണ്ട് അല്ലേ?
അഞ്ചെണ്ണം പോകുന്ന ഫ്രീ അഞ്ച് സോപ്പ് നല്ല നോക്കി നോക്കുക.
എന്താ സോപ്പച്ചോടാണല്ലോ. കാള
നമുക്ക് കിട്ടണം.
പഴയത് എന്താ നിങ്ങള്?
പഴയ കച്ചവടക്കാരിൽ വയസ്സ് കണ്ടാൾ ഞാൻ തന്നെ ഉള്ളൂ.
ആ അലിയേ കേട്ടാ ജി,
വയസ്സൊരാൾ വേറെ ഉണ്ട് പറയുന്നത്.
പഴയ കച്ചവടക്കാരെ മൂപ്പരാൾ മാത്രമേ ഉള്ളൂ. ശരിയാണ്. പിന്നുള്ളത് ഇപ്പൊ നമ്മളെ കറുപ്പേട്ടനാ, പഴയ ഒരു കച്ചവടക്കാരൻ. എന്താ പാട് ഇന്ന്? എന്താ പാട്? എന്താ കുഴപ്പമില്ലല്ലേ?
അൽഹംദുലില്ലാ, അങ്ങനെ പോണു.
കന്നുകൾ ഉണ്ടങ്ങ് ഏതാ?
അത് ഇതാ, ഇതാ, ഇതാ.
ഏത് ഈ പതിനാറിനാ?
ചെക്കന്മാരെടുക്കണ്ട.
ഇല്ലേ, നിറയൊക്കെ ചെക്കന്മാരുടെ ട്രെൻഡാ. പഴയ ആൾക്കാരെ പറ്റിക്ക.
ആഹാരത് എന്താ അർത്ഥനൊക്കെ?
ഏ അതെന്തില്ല.
ഇന്ന് കളകളല്ലേ?
ആ കളർ
അത് ഓരോ ചന്തക്കനുസരിച്ചിട്ട് ഓരോ മോഡലാ.
എന്താ ഇവിടേക്ക് ഇറങ്ങിക്കണ കണ്ണെടുക്കാനാ?
ഇവിടെ നിങ്ങളൊക്കെ ഒന്ന് കാണാലോ വെച്ചിട്ട് നിങ്ങളൊക്കെ ചന്തയിൽ ഉണ്ടാ നോക്കണ്ടേ.
ഇന്നപ്പോ തന്നെ മാങ്ങണ്ട്.
ഇന്ന് എവിടെ
ഇന്ന് കന്നുകള് കുറവല്ലേ?
ഇന്ന് ഇടക്കൊക്കെ അങ്ങനെ തന്നെ.
കണ്ണൊക്കെ ആവശ്യത്തിന്.
ഇവിടെ കാളക്കന്നാ കൂടുതൽ. ഇതൊക്കെ കാണിച്ചു കൊടുത്തു അങ്ങനെ.
ആ കൊള്ളന്നൂരിൽ മാതിരി ചേടപ്പച്ചൊന്നും ഇവിടെ ഇല്ല എന്നങ്ങനെയാണ്.
കൊള്ളനൂരിപ്പൊ വരുന്നില്ലല്ലോ നിങ്ങള്. കൊള്ളനൂര് നിർത്തിയില്ല. ഇത് കൊള്ളനൂരില്ലേ, മുമ്പ് വന്നിരുന്നേ.
ഏ
ഇപ്പൊ കൊള്ളനൂര് കാണുന്നില്ല.
എന്താ
ആ കാളെ കാണിച്ചു
നമ്മുടെ ആൾക്കാരെ ഏതാ വേണ്ട കൊടുക്കി.
അതുണ്ട്. ഇതൊക്കെ കൊറേ ഉണ്ടല്ലോ അതിന് വീഡിയോയില്.
ഓ നമ്മളൊക്കെ ഉണ്ടപ്പോ നമ്മ നാട്ടുകാരെ പറ്റിക്കുന്ന
ആകെ വീഡിയോയില് തന്നെ ഉള്ളു.
ഞമ്മക്കേ ഒരു കാളവണ്ടി ഉണ്ടാക്കാൻ പറ്റിയ കാളുണ്ടങ്ങളേല്?
പോലെ ഇന്നലെ കഴിഞ്ഞു. സാധനം
ഏത്
ഇതാ കാളവണ്ടിക്ക് വെച്ചാത്തത്.
ഇതാ?
ഇതാണ് കാളവണ്ടിക്ക്
ഇത് രണ്ടെണ്ണം പല്ലിടാത്ത കണ്ടു.
പല്ലിടാത്ത ആളാണ്.
പല്ലില്ലേ?
ഇളം പ്രായം.
ഇളം പ്രായം, പ്രായം കുറവെന്ന്,
കാള വണ്ടിക്ക് മൈലേജ് വേണ്ടേ?
ആ
പ്രായം കുറവെന്ന് കാളവണ്ടിക്ക് പറ്റിയത്.
ഓടുമ്പോ മൈലേജ് വേണ്ടേ?
ഇതാ ഈ രണ്ടെണ്ണല്ലേ, ഒന്ന് ഈ കെടുക്കണോ ഒന്നാ നിക്കണോ അല്ലേ?
ആ തന്നെ അത് അപ്പുറത്താ കേട്ടോ.
ഇതും അതും
അത് രണ്ടും മൈലേജ് ഉണ്ട്. ബാക്കിയുള്ളവർ വായി കൊടുക്കും. കാളവണ്ടിക്ക് പറയുമ്പോൾ കിലോമീറ്റർ ഓടണം.
ഇത് രണ്ടും ആലിയെ കാളവണ്ടിക്ക് പറ്റിയ ഒന്നെത്തും.
അത് രണ്ടും കാളവണ്ടിക്ക് പറ്റിയത് അത് രണ്ടും.
ഇത് രണ്ടും അല്ലേ?
ഇതൊക്കെ എന്തോ അല്ലടേ,
അതൊക്കെ നാല്പത് റുപ്യ ഉള്ളൂ.
നാല്പത് റുപ്യ.
ഏ
അളിയാ കത്തിയാട്ട്
ഈ കാള കാണിച്ചു.
ഇനിയിപ്പോ അതിന് എടാ കാളകളെ വാങ്ങിയപ്പോ മറ്റേ ടയർ ഇതൊക്കെ എവിടെ?
ഉം അതൊക്കെ ഉണ്ടാക്കണോ? അതൊക്കെ ഇവിടുന്ന് കിട്ടണല്ലേ.
അതൊക്കെ ഉണ്ടവിടെ?
പോത്തെ കാണിച്ചു.
ഏതാ കണ്ടു?
അവിടെ നിന്നോട്ടെ,
അല്ലേ?
നല്ല വളർത്ത് പോത്ത്, നല്ല വളർത്താൻ പറ്റിയ പോത്ത്.
ഇഷ്, എന്താ പോത്ത്.
ഹലോ, ഇവിടെ വന്ന ഒരു ശല്യം ഉണ്ടായില്ല പറയാം. അതെ,
കാരണവരെ എന്താ അയക്കണേ?
ഞായറാഴ്ച നോക്കാം നമുക്ക്, ഞായറാഴ്ച നോക്കാം.
കാരണവരെ നമ്മളേ കാളവണ്ടിക്ക് പറ്റിയാണ്ട് കാള നോക്കി.
ഇതൊക്കെ ഒറീസക്കാളെ മൈലേജ് ഇല്ല, അത് രണ്ട് മൂന്ന് മൈലേജ് ഉണ്ട്, കൊണ്ടുപോയിക്കോളെ.
നാളെ തെരുവത്തേക്ക് വാ.
ഏ ആ
നാളെ തെരുവത്തേക്ക് വാ, അവിടെ ഉണ്ടാവും വണ്ടിക്ക് പറ്റിയ കാള.
ഇത് മൈലേജുള്ള കാളൊക്കെ ഉണ്ട്, കാളവണ്ടിക്ക് ഓടിക്കാൻ.
അമ്പത് കിലോമീറ്റർ ഓടണ്ടേ?
അമ്പത് കിലോമീറ്റർ ഓടണം എന്നാ പറഞ്ഞത്.
പള്ളി പള്ളി നേർച്ചയ്ക്ക് വരാം, പള്ളി പള്ളി നേർച്ചയ്ക്ക് വരാം.
ഏ ആ, ഇത് ഒറീസ എത്ര? ഇതൊക്കെ ഒറീസ കാള എത്ര?
ഇത് പാടത്ത് മറ്റേ പഴയ കലപ്പയൊക്കെ ഉണ്ടെങ്കിൽ പിടിച്ച് ഓട്ടം.
ഇതാ
അവിടെ വലിയ പണിയതാ.
കാരണവരെ എന്താ കാട്ടണേ?
ഇത് കൊത്തമ്പാലി കണ്ടത്തില്
അപ്പൊ കാണല്ലേ, ഞാൻ കാട്ടുന്നത് നിങ്ങൾക്ക് കാണാല്ലേ?
ഒക്കെ കൂടി കെട്ടല്ല, കെട്ടയക്കല്ലേ
എന്താ നിങ്ങള്
കന്ന് കെട്ടാറിയാത്ത ആൾക്കാരെ പഴയ ആൾക്കാർ,
അല്ലേ?
കന്ന് കെട്ടാൻ അതേതാ അതിന്?
നമുക്ക് കണ്ണു കെട്ടാ, ഏയ് നമുക്ക് കണ്ണു കെട്ടാനും
പഴയ ആൾക്കാർ പണ്ട് തലമുടിയിൽ വെള്ളടിച്ചിട്ട് വരിക.
ഇതൊക്കെ ആ ഇനത്തിപ്പെട്ട കാളകളാട്ടാ അല്ലേ?
ആ, ഒറീസ ഒറീസ ഒറീസ.
ഒറീസ
അങ്ങനെ പോണ ആ ആൾക്കാർ.
അല്ലാണ്ട് ഇട്ടോണ്ട് പോയിന്.
ஆளு
ഒന്നും കിടക്കാതെ
நான் வாங்குவேன்னு சொன்னா நம்பு.
വ്യാപാരമില്ല. വ്യാപാരം ഉണ്ടെങ്കിൽ ഇപ്പൊ വ്യാപാരം ഉണ്ടെങ്കിൽ നീ പെണ്ണ് മുറിക്കാൻ വാങ്ങിട്ട് പോയി വാങ്ങിട്ട് പോയില്ലേ?
ஆமா, ரெண்டாயிரத்தி ரூபாய்
മുപ്പതിനായിരം എനിക്ക് എന്ന് വാങ്ങിട്ട് പോയി പെണ്ണുങ്ങള് വിട്ട വിട്ട പിടിച്ച് പണം രണ്ടായിരം കൂടുതലാണ്, എന്നാലും വേണ്ടില്ല.
அவர் எடுங்க போட்டா நம்மளும் எடுக்காதீங்க.
അന്ന് നമുക്കത് ആവശ്യമായിരുന്നു
மோளையில எடு, மோளையில எடு, மோளையில எடு. எவ்வளவு
അല്ലേ? അന്ന് നമുക്കത് പെണ്ണിന്റെ ആവശ്യമായിരുന്നു.
நான் மணப்பாயில வந்து ஏத்தா கூட நான் எடுக்க மாட்டேன் போட்டா.
வியாபாரத்துக்கு
ஆ ஆறா அறுபதா? சரி சரி முதலாளி, இது நீ எந்த வேலைக்கு ஓட்டி போ, அப்படி கட்டிடு, நான் போய் பணம் வாங்கிக்கிறேன். நீ எந்த வேலைக்கு வேணுமா ஓட்டி போ, நீ மாடு எடுத்துக்க, நான் இல்லைன்னு சொல்ல. ஏன்னா நான் வர வர
പറഞ്ഞിട്ട് മതി, പറഞ്ഞിട്ട് നീ പറഞ്ഞിട്ട് അവൻ പോக മാട്ടാ, അവൻ പെണ്ണും പോக മാട്ടാ, അവൻ കിളമ്പോണ് മാട്ടാ.
அனூரு கிளம்புறானா? இந்தா நீ போ, அது கொடுத்துட்டு போ. நான் சொன்னாலும்
കഴിച്ചണ്ട.
எல்லாம் நீ இருபத்தி ஆறு இருபத்தி ஏழு இந்த மாதிரி தராங்க. என்ன இல்லை
കച്ചവടം നടക്കണ്ട അവിടെ.
இது மாடு
ആ വല്യാപ്പ വാങ്ങാനുള്ള പരിപാടി.
இது நிக்காது.
തല്ലു എന്താ പടച്ച റബ്ബത്, ആളെന്തേലും കാട്ടും.
இது இல்ல அடிப்பா, இதுல நிக்காது சத்தியமா.
അണ്ണാ വിട് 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 വിട്, വിട്ടുകൊടുക്കണ്ണ.
சத்தியமா பணம் அந்த வாரம் அது
சரி விடு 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 சரி விடு விடு
അണ്ണാ വിട്ടുകൊടുക്ക വിട്ടുകൊടുക്കേ.
போயிருக்கேன்.
விடு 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 ரெண்டரை கூட ரெண்டரை கூட விடு
இல்ல அடிப்பா, இது வாரம் கபடி அடிப்பா. இல்ல அடிப்பா, சொல்லு, நீ சொல்லு அடிப்பா.
ஏ பாபா விடு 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 சரி நான் சொல்றேன்
எப்படி அது வாரம் அது நிக்குது.
ആകെ തല്ല പോലെ റബ്ബേ.
இது வாரம் இது வாரம் இது எப்படி சொல்லு, நீ சொல்லு, நீ அவரு கூப்பிட்டு சொல்லு.
நான் மாட்டு தரேன். விடு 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 சொல்றேன் விடு. சரி விடு நான் சொல்றேன்.
അണ്ണാ വിട്ടുകൊടുക്കേ,
விடு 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 சொல்றேன் விடு
நீ கூப்பிட அடிப்பா, அது வாரம் அடிப்பா.
അത് വിട്ടുകൊടുക്കണ്ണ.
விடு மாட்ட விடு
நான் வாங்க
ഇതിപ്പോ എന്താ കമ്പവലി ആയല്ലോ റബ്ബേ.
நீ கூப்பிட்டு சொல்லு, நீ கூப்பிடு, நீ
சரி கொடா.
അലിയേ കമ്പോലി. ആ
இரு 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 அவுக்குறேன்.
കാരണവരെ അപ്പൊ അത് വിട്ടുന്നില്ലേ? ഓ വിട്ടു. ആ അത്ര ഉള്ളു പരിപാടി. അണ്ണാ കൊടുത്തില്ലേ?
நீ போய் காசு வாங்கிட்டு வா.
கொடுத்தாச்சுன்னு இந்த
ആ കൊടുത്ത് കൊടുത്ത് കൊടുത്ത്.
நம்ம கைக்காரி சாதாரண கொடுக்குற ரெண்டராவது கொடுக்கணும்.
என்ன கட்டு
ആ പോട്ടാണ്ട്.
இந்தா அதை கட்டு, அப்படியே கட்டு.
இல்ல இல்ல இல்ல
ആ ആ വലിച്ചു പോന്ന്.
ஏ பூஜை பூஜை
ആ കുറ്റേറ്റ് കാരണം അപ്പൊ എങ്ങോട്ട് നോക്കിയേ, രണ്ടെണ്ണം മേടിച്ചേ.
ஆ நீ வாங்க வாங்க அதான் வாங்குது.
ഈ രണ്ടെണ്ണത്തിന്റെ ഇപ്പൊ അവര് മേടിച്ചേ. ഇനി മേടിക്കണ്ടല്ലേ?
அது நம்ம சாதாரண கொடுத்து
അതട്ടാ ഇനിയിപ്പോ കൂടിക്കണ എന്തൊക്കെ ഉണ്ടായി തീരണാവോ.
இல்ல நீ அதெல்லாம் வாங்கல, ஏன்னா பார்த்து சொல்லி செய்ய முதலாளி ஏன்னா பார்த்து கூட முதலாளி எவ்வளோ வாங்குற முதலாளி. நான் இப்போ என் முதல் கூட வரல. அது சொல்லுடா.
പശു കച്ചവടാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം കൊടുത്താ കൊടുക്കണ.
ஏ அனிப்பா வாங்கிட்டு வருவான்டா.
அது சரி, அந்த காசு அது சரி.
அனிப்பெல்லாம் ஒரு பட்ஜெட் பணமெல்லாம் வரும்.
காசு அப்படி ஒண்ணு
ஏன் வாங்க வாங்க முதலாளி முதலாளி
காசு ஒரு அளவான வாங்கிட்டு போகுது.
ஊர்ரா என்ன
ஆரோ கேட்கட்டான் ஆ வலி முருகன் இந்த மாதிரி கிடைக்காது.
போ, இது வாங்கலாம், மாடு வாங்கலாம் போ. ஜஸ்ட் உங்களுக்கு மீன் போ.
விடு, அதென்ன அவங்க இப்ப இப்ப சொல்ற மாதிரி சொல்லி தீராது.
முதலாளி, இது வாங்கலாம் போ, நல்ல மாடு முதலாளி.
இவன் சொல்ற மாதிரி தீராது. விடு
சரி, இங்க வாயா, போய்க்கிறேங்க
சொல்ற முடியாதாங்க.
கூடண்டா.
மேடிச்சு இது வாங்கி வேண்டாம் வாங்க. அது பின்ன பேச அது அவங்களுக்கு கேட்டதில்லை. விடு, ஏய், இவன் இவன் சொல்றது தீரலையா? விடு விட்றா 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 மாட்டா விடு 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 விடுற மாட்ட விடுற.
இங்க வா, இங்க வா, இங்க வா முதலாளி, முதலாளி, இங்க வா முதலாளி.
ஆ, நீ கவுத்து விடுற, நீ மாட்ட.
அவர் அங்க வாயா,
நாங்களில்லை உங்க மாடை எடுத்துட்டா போறோம். நாங்க கூட தருமில்ல, மாடு கூட தருமில்ல.
இங்க வாங்க. அது இல்லைங்க, இங்க வாங்க. வேற ஒண்ணும் சொல்லலைங்க, வா.
காசு என்ன?
அப்பா வா, அப்பா.
மூணு എനിക്ക് ആളിനെ മനസ്സിലായി. ഇത് വാങ്ങിട്ട് പോയി
இந்தா, இது புடி, இது புடி, இது புடி. ஊடாடி வா.
ഔട്ടാச்சு വിട്ടു.
ஒரு இரநூத்தம்பது வச்சு.
ആ, അത് വേണ്ട. ഇത് ഞങ്ങൾ കൊടുക്കാം, ഞങ്ങൾ കൊടുക്കാം, ഞങ്ങൾ കൊടുക്കാം.
அப்பா, இது வா அப்பா.
இருநூத்தம்பது வாங்கிக்கலாம்.
അതാ പശു കച്ചവടാണ്.
போங்கடா. நீ போடா, சித்தப்பா போய் வேலை சாப்பிட்றேன். போடா, ஒரு கட்டி விடுறேன், அங்க ஒரு கட்டி விடுறேன்.
ആ കൊടുത്തില്ല, ഒക്കെ കൊടുത്ത്.
ஆ
ഇതാ ആ മൊത്തം കൊടുത്തിട്ടാ.
ஆ
അതാ ഒക്കെ കൊടുത്താ.
ஆ கொடுத்து கொடுத்து.
എത്രണ്ണോ?
ஆறா ஆறா.
ആറെണ്ണം കൊടുത്ത്.
ஆறணும் இன்னும் இல்லை, அவ்வளோதான்.
ഇനിയില്ലല്ലോ, കഴിഞ്ഞു. ഓക്കെ.
அது போட்டு பிடிச்சி வச்சோம்.